Hi friends, welcome to Chakkakkalam episode 3യിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് B CaZa വന്നിട്ടുള്ളത് ഈവനിങ്ങിൽ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റായിട്ടാണ്. വൈകുന്നേരം ഇങ്ങനെ നല്ല ചൂടുള്ള കട്ടൻ ചായയുടെ കൂടെ നല്ല മൊരുമൊര മൊരിഞ്ഞിട്ടുള്ള ഈ സ്നാക്സ് എല്ലാവർക്കും ഇഷ്ടമായിരിക്കും. അപ്പോൾ നമ്മൾ ചക്ക വെച്ച് തന്നെയാണ് ഇതുണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഒരു ബൗളിൽ ചക്കക്കുരു കളഞ്ഞെടുത്തിട്ടുണ്ട്. നല്ല വരിക്കച്ചക്ക, തേൻ വരിക്കാന്നൊക്കെ പറയില്ല അത്. പിന്നെ അരിപ്പൊടി അരക്കപ്പ്, സൂചി ഗോതമ്പിൻ്റെ മാവാണ് എടുത്തുള്ളത്, അത് അരക്കപ്പ്. സാധാ ഗോതമ്പ് പൊടി എടുത്താലും മതി. അതുപോലെ ചെറിയ തേങ്ങ, 1 ടേബിൾ സ്പൂൺ ചോറ്, 1/4 ടീസ്പൂൺ നല്ല ജീരകം, 1/4 ടീസ്പൂൺ ഏലക്കാപ്പൊടി. അപ്പം നമ്മൾ ചോറും ചക്കയും കൂടി ഒരു മിക്സിയുടെ ചെറിയ ജാറിലിട്ടിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മളെടുത്ത് വെച്ചിട്ടുള്ള മാവുകൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. നമ്മൾ ഇതിൽ മിക്സാക്കിയിട്ട് അതിൽ വെള്ളം കുറവ് തോന്നുകയാണെങ്കിൽ നമുക്ക് വെള്ളം ഇട്ട് കൊടുക്കാം. ഒരു പിഞ്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. മധുരമുള്ളതിൽ നമ്മളൊരു പിഞ്ച് ഉപ്പ് ചേർക്കുമല്ലോ, അപ്പോൾ അതങ്ങനെ. അപ്പോൾ എല്ലാം മിക്സും കൂടെ നമുക്ക് ഇതിലേക്ക് ഒരു ബൗളിലേക്ക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കിയെടുക്കാം. നമ്മൾ പഴത്തിൻ്റെ മിക്സൊക്കെ കൂട്ടുന്ന അതേ രീതിക്ക് തന്നെയാണ്. ഇതിപ്പോൾ നമ്മൾ ചക്ക മാത്രം ഇട്ടിട്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മളിതിന് ശേഷം ഒരിക്കൽ പകുതി പഴവും ചെറുപഴവും പകുതി ചക്കയും കൂടെ കൂട്ടിയിട്ടപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ഇനി നമ്മൾ സ്റ്റൗവിൽ ഒരു കടായി വെക്കുക. അതിനുശേഷം നമ്മളതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വരണം. അപ്പം നമ്മൾ ഈ മാവിൻ്റെ മിക്സ് ഓരോ സ്പൂൺ വെച്ചോ കൈ വെച്ചോ നമുക്ക് ഉണ്ടാക്കിയിട്ട് കൊടുക്കാം. അതിനുശേഷം ഒന്ന് ലോ ഫ്ലെയിം ആക്കി വെക്കാം. കാരണം ചോറ് നമ്മളിതിൽ കൂട്ടിയത് കൊണ്ട് തന്നെ പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞു പോകും, ഉള്ളു വെന്ത് കിട്ടാൻ സമയമെടുക്കും. അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ ഇട്ട് കൊടുത്തിട്ട് ലോ ഫ്ലെയിമിലാക്കാൻ പറഞ്ഞത്. അങ്ങനെ ലോ ഫ്ലെയിമിൽ നന്നായിട്ട് ഇതാ ഗോൾഡൻ ബ്രൗൺ ആയിട്ട് വരുന്നവരെ നമ്മൾ വെക്കുക. എന്നിട്ട് അതിനുശേഷം കോരിയെടുക്കുക. ചോറ് കൂട്ടിക്കൊണ്ട് തന്നെ നല്ല മുരുമുര കിട്ടും. പിന്നെ ചൂടോടെ അത് കഴിക്കാൻ വേണം. അപ്പോഴാണ് ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ ചക്കയൊക്കെ കിട്ടുമ്പോൾ കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഇത് ഇട്ട് കൊടുക്കുക. പിന്നെ ഈ ചക്കയൊക്കെ നമ്മൾ ഈ മധുരമുള്ള ഉണ്ടാക്കുമ്പോൾ നമ്മളതിനകത്ത് വേറെ ഷുഗറൊന്നും ആഡ് ചെയ്യാറില്ല, അതിൻ്റെ മധുരം തന്നെ ഉണ്ടാവും. ഇനി കൂടുതൽ മധുരം വേണമെന്നുള്ളവർക്ക് നമുക്ക് പഞ്ചസാരയോ ശർക്കരയോ അതിൽ ചേർത്ത് കൊടുക്കുകയും ചെയ്യാം. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. എപ്പോഴും പറയുന്ന പോലെ തന്നെ മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവർക്കും എല്ലാവർക്കും thank you for watching. അസ്സലാമ.